പറയുന്നത്. എന്നിട്ട് പറയും, അതാണ് പറഞ്ഞത്, ആരാണോ വിദ്യാസമ്പന്നന്മാരായിട്ട് ഏ സന്ധി, ആരൊക്കെ ഇരിക്കണോ അങ്ങനെ വിദ്യാ തപസോപപന്നാഹ, വിദ്യ കൊണ്ടും തപസ് കൊണ്ടും ശ്രേഷ്ഠന്മാരായ കൂട്ടര്, തേഷാം വിനാശ, അവരെ നശിപ്പിക്കലാണ് എന്ത് വേണ്ടത്? പ്രഥമം തു കാര്യ, ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം എന്ത് വേണം? ലോകാഹി സർവേ തപസാ ധ്രിയന്തേ തസ്മാൽ ത്വരധ്വം തപസക്ഷയായ. ഈ ലോകം തപസ്സോണ്ടാണ് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് എന്ത് വേണം? തസ്മാൽ ത്വരധ്വം, ത്വരധ്വം ധൃതി കൂട്ടു. എന്താ ധൃതി കൂട്ടി പുറപ്പെടുക? എന്തിന്? തപസക്ഷയായ, തപസ്സിനെ നശിപ്പിക്കാൻ ഉത്സാഹിച്ചോളൂ. തപസ്സാണല്ലോ ലോകത്ത്. തപസ് എന്താർത്ഥം? ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആ വാക്കിൻ്റെയും യോജിപ്പോട് കൂടിയിട്ടുള്ള പുറപ്പാടാണ് എന്ത്? ആ ഏകാഗ്രതയ്ക്കാണ് ഈ തപസ്സെന്ന് പറയുന്നത്. അതില്ലാണ്ട് എന്ത് പോവും? ഇപ്പൊ ഒരാൾ വെടി വെക്കാൻ പോവുക, ആ വെടി വെക്കാൻ പോണവന്റെ മുമ്പിൽ വന്ന് നമ്മൾ വേറെ വല്ലതും പറഞ്ഞാൽ അദ്ദേഹത്തിന് വെടി വെക്കാൻ പറ്റുമോ? ലക്ഷ്യം പോവില്ലേ? വെടിയുടെ കാര്യം പോട്ടെ. ഈ കുഴൽപ്പറ്റ എന്ന് കേട്ടിട്ടുണ്ടോ? കുഴൽപ്പറ്റ. ഈ കുഴല പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കൊമ്പും കുഴലും എന്നൊക്കെ കണ്ടിട്ടില്ലേ? അമ്പലത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ പിപ്പിരി പിപ്പിപ്പി ഈ കുഴലും കൊമ്പും കുഴലും. ആ ഈ കൊമ്പും കുഴലൊക്കെ വിളിക്കുമ്പം ഇതൊന്നും ചെയ്യാൻ നിൽക്കരുത് എവിടെയും പോയിട്ട് പറയുന്ന വെച്ചിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഈ കൊമ്പും കുഴലൊക്കെ ആരെങ്കിലും ഇങ്ങനെ വിളിക്കുമ്പം പോയിട്ട് നല്ല പച്ചപ്പുളിയില്ലേ, പച്ചപ്പുളി, നമ്മുടെ ഈ പുളി ഉണ്ടല്ലോ, വാളംപുളി, പച്ചപ്പുളി. ആ പച്ചപ്പുളി കുറച്ച് പറിച്ചു കൊണ്ടുവന്ന് ഈ കൊമ്പ് കുഴലും വിളിക്കണവന്റെ മുമ്പിലിരുന്നിട്ട് കല്ലിന്റെ മുകളിൽ വെച്ച് വേറെ കല്ലുകൊണ്ട് പച്ചപ്പുളി ഇങ്ങനെ കുത്തി ഇങ്ങനെ ചതയ്ക്കുക. എന്താ ഉണ്ടാവുക? ഏ മനസ്സിലാ വല്ല ഇയാൾക്ക് കൊമ്പ് കുഴലും വിളിക്കാൻ പറ്റിയ എന്താ കാരണം? വായിലെ വെള്ളം കണ്ടോ? എന്താ കാരണം? നമ്മൾ അദ്ദേഹത്തിനെ കല്ലെറിഞ്ഞില്ല, പുളി വായിൽ തിരികെയില്ല, ഒന്നും കൊടുത്തില്ല, ഉപദ്രവിച്ചില്ല, തട്ടിയില്ല, മറിച്ചില്ല, ഒന്നും ചെയ്യില്ല. കൊമ്പ് അയാളുടെ കയ്യിലുണ്ട്, കുഴൽ അയാളുടെ കയ്യിലുണ്ട്, വായ അയാളുടെ കയ്യിലുണ്ട്. വിളിക്കാൻ എന്താ ഉണ്ടായത്? അദ്ദേഹത്തിന്റെ ആ ആ കൊമ്പ് വിളി വിളിക്കാനുള്ളതായ ചില ഏകാഗ്രതയുണ്ട്. അതെവിടുന്ന് പോയി? പോയില്ലേ? ഇപ്പൊ വെടി വെക്കണ വെടി വെച്ച നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട്, കണ്ട് ശീലമില്ലാത്തതുകൊണ്ട് പച്ചപ്പുള്ളിയുടെ കാര്യം പറഞ്ഞത്. ഇതും ശീലം ഉണ്ടാവില്ല അല്ലേ? ഇതൊന്നും എവിടെ ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊക്കെ കൊമ്പ് വിളിക്കണവർക്ക് ഈ പുളി കണ്ടാ പിന്നെ കൊമ്പ് വിളിക്കാൻ പറ്റും. പിന്നെ ഇത് തുപ്പലല്ലേ അതേ വരുള്ളൂ. ശരിയല്ലേ? ശരിയാവില്ല. അതുകൊണ്ടാണ് ഈ അതായത് അദ്ദേഹത്തിന് ഈ കൊമ്പ് സംഗീതം, ആ വിളിക്കണ സംഗീതമില്ലേ, ആ സംഗീതത്തിൽ ശ്രദ്ധിക്കണ ആളുടെ ഏകാഗ്രതയെ നമ്മൾ എന്ത് ചെയ്തു? തെറ്റിച്ചു. തെറ്റിച്ചിട്ട് അച്ഛാ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആ സംഗീത വിഷയത്തിലേക്ക് മാത്രമായിട്ട് ഉറച്ചിരിക്കുക. ഇവിടെ പച്ചപ്പുളിയല്ല, ഉണക്കപ്പുളിയല്ല, എന്ത് പുളിയല്ല അദ്ദേഹത്തിന് അത് ബാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിനെ അത് ബാധിപ്പിച്ചു നമ്മൾ, കണ്ടിട്ടില്ലേ, തെറ്റിച്ചു അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഭാവത്തിനെ. ഇങ്ങനെ അതാണ് തപസ് തെറ്റിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതാത് മഹിമേല കുറച്ച് യോഗ്യന്മാരെ ആ മഹിമേന്ന് തെറ്റിക്കണതിന്റെ, അതാണ് ഈ മഹർഷിമാരൊക്കെ തപസ് ചെയ്യുമ്പം അപ്സരസുകൾ വന്നു തപസ് ഇളക്കി എന്നൊക്കെ പറയും. തപസ് ഇളക്കാൻ എന്താ അത് കുറ്റിയോ? മരത്തിന്റെ കൊമ്പാ തപസ് ഇങ്ങനെ പിടിച്ചിളക്കാൻ? നമ്മൾ പറയാറില്ലേ തപസ് ഇളക്കിന്ന്. ഇന്ന് ചെന്താർത്ഥം തപസ് ഇളക്കി എന്ന് പറഞ്ഞാല്, തപസ് ഇളക്കി എന്ന് പറഞ്ഞാൽ തപസ് മരത്തിന്റെ കൊമ്പ് ഇങ്ങനെ പിടിച്ച് കുലുക്കി ഇളക്കിയെന്നൊന്നുമല്ല, ഏകാഗ്രത കളഞ്ഞു എന്നാണ്. തപസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ഒക്കെ ഏകാഗ്രതയാണ്. അതിനെ ഉറപ്പിക്കാനുള്ള കഴിവാണ് ഈ തപസ്. ആ ഉറപ്പിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് എന്ത് പറയുന്നത്? ഇളക്കുക എന്ന് പറയുന്നത്. അത് കാമം കൊണ്ടും ഇളകാം, ക്രോധം കൊണ്ടും ഇളകാം, പലതുകൊണ്ട് ലോഭം കൊണ്ടും ഇളകും. ലോഭം ചെന്താർത്ഥം? ഇങ്ങനെ ഒരുത്തൻ തപസ് ചെയ്യായിരുന്നു, നമ്മൾ ഇങ്ങനെ അഞ്ഞൂറിന്റെ നോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, അത് തീരുമാനമായി. ഏത് ഞാൻ രണ്ടെണ്ണം അങ്ങനെ കാണിച്ചു കൊടുത്താലോ പെട്ടെന്ന് തീരുമാനമാവും. ശരിയല്ലേ അത്? അല്ല, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. എന്നാലും അതിൽ ആ പറഞ്ഞ വിഷയത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ കണ്ണും നോട്ടും ശ്രദ്ധയും വന്നാൽ പിന്നെ എന്തിലും നേരെയാവില്ല. അപ്പൊ അത് ലോഭം, പണത്തിനോടുള്ള ആർത്തിയായി. ഇപ്പൊ കാമായാലും ക്രോധായാലും ലോഭായാലും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ തപസ്സിന്ന്, തപസ്സെന്ന് വെച്ചാൽ ഏകാഗ്രമായ ആ ഉറപ്പിന്ന് വ്യതിചലിപ്പിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്താ പറഞ്ഞത്? തസ്മാൽ ത്വരധ്വം തപസക്ഷയായ. അതുകൊണ്ട് തപസ്സിന്റെ ക്ഷയം, ആ തപസ് ക്ഷയിപ്പിക്കാനായിട്ട് ത്വരധ്വം, ത്വര എന്ന് പറഞ്ഞാലേ എന്താ ത്വര? ഉത്സാ ധൃതിയിൽ ഉത്സാഹിക്കുന്നു, മെല്ലെ മെല്ലെയല്ല, തപസ് നശിപ്പിക്കാൻ അത്യന്തം ഉത്സാഹിക്കുക നല്ലോണം എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെയും പറഞ്ഞു പോരാ, എന്ത് വേണം? ഏ സന്ധി, ആരൊക്കെയാണോ ഭൂമിയിലെ, ഏ സന്ധി കേചിച്ച വസുന്ധരായാം, ഈ ഭൂമിയിലെ തപസ്വിനോ ധർമ്മവിദശ്ചതജ്ഞ. അതുണ്ടായത്, അതായത് ഭൂമിയിലെ നല്ല ധർമ്മജ്ഞന്മാരായിട്ട് തപസ്സൊക്കെ ചെയ്ത് പ്രാപ്തിയിലിരിക്കണേ നല്ല ജ്ഞാനികളില്ലേ, നല്ല മഹാജ്ഞാനികൾ, അങ്ങനെയൊക്കെയുള്ള കൂട്ടർ എന്ത് ചെയ്യണം? തേഷാം വധ ക്രിയതാം ക്ഷിപ്രമേവ, അങ്ങനെയൊക്കെയുള്ളവരെ ക്ഷിപ്രമേവ വധകാര്യ, അവരൊക്കെ പെട്ടെന്ന് തന്നെ കൊല്ലണം. കാലകേയന്മാരുടെ കൽപ്പനയാ പറഞ്ഞത്. ഈ കാലകേയന്മാരുടെ കൽപ്പന പറയാൻ കാരണം എന്താ ചോദിച്ചാലേ, ഇവരുടെയൊക്കെ ഒരു സമ്പ്രദായം ഏത് ദിക്കിലേക്കാണ്, ഏത് ദിശയിലേക്കാണ് പോണതെന്നാ പറയുന്നത്. അതുകൊണ്ട് തേഷു പ്രണഷ്ടേഷു ജഗൽ പ്രണഷ്ടം, ഇവരൊക്കെ നശിച്ചാൽ ലോകം നശിച്ചു. നോക്കുക ആശയം എത്ര കൃത്യമായിട്ടാ പറഞ്ഞിരിക്കണത്. ധർമ്മമുള്ളവരെയും തപസ്സുള്ളവരെയും അതുപോലെ അറിവുള്ളവരെയും ജ്ഞാനികളെയും വിദ്വാൻമാരെയും മഹാത്മാക്കളെയൊക്കെ നശിപ്പിച്ചോളൂ. അവര് നശിച്ചാൽ ലോകം നശിച്ചു. അതുകൊണ്ടാണ് എന്താ അറിവുള്ളവർ ആള് കൂടുതൽ നാട്ടിലുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ അറിവുള്ളവരെയൊക്കെ ഇല്ലാതെ ഉണ്ടാക്കി എന്താവും? നമ്മുടെ നേതാവിനെ പോലീസ് പിടിച്ചുണ്ടായാൽ പിന്നെ അനുയായികൾ എന്ത് ചെയ്യും?
സമരത്തിന് വന്നു, നേതാവുണ്ട് മുമ്പിൽ, അനുയായികളുണ്ട്, അനുയായികൾ കുറെ പേരുണ്ട്, നേതാവ് ഒരാളേ ഉള്ളൂ. പോലീസ് നേതാവിനെ പിടിച്ച് വലിച്ച് ബസ്സിലങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി മറ്റേ വണ്ടിയിൽ. അനുയായികൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ ഒരറിവുള്ള ആളില്ലായോണ്ട് അവർ നാനാവിധമായിട്ട് മനസ്സിലാവണില്ലേ? അപ്പൊ ഈ നാനാവിധ ബുദ്ധികളുള്ള ആളുകളെ ഏകവിധമാക്കി തീർത്ത ആളാരായിരുന്നു? ആ ഒരാളാണ്. ആ മനസ്സിലാവുണ്ടല്ലോ. അതാണ് തലയിൽ തലപ്പത്തിരിക്കുന്നവരെയൊക്കെ ഇല്ലാതെ ഉണ്ടാക്കുക, ഇങ്ങനെ നശിപ്പിക്കണം എന്നൊക്കെ. ഇങ്ങനെ ധർമ്മിഷ്ഠന്മാരായ കൂട്ടരെയും തപസ്സുള്ളവരെയും മഹാത്മാക്കളെയും ഒക്കെ കൊല്ലാനുള്ളതായ ഏർപ്പാട് ചെയ്ത് ഇതൊക്കെയാണ് ഇവരുടെ പതിവ്. ആരുടെ? ഈ കാലകേയന്മാരുടെ. അപ്പൊ ഇങ്ങനെ വന്ന് ഈ തപസന്മാരെയൊക്കെ കൊന്നു, ലോകത്തിനെയൊക്കെ നശിപ്പിച്ച് ലോകത്തിന്റെ വെളിച്ചം കടത്തണേ, ഇവരെ എങ്ങനെയാ നിയന്ത്രിക്കുക എന്നാണ് ആര് ചിന്തിച്ചത്? ദേവന്മാര് ചിന്തിച്ചത്. അതാണ് അവരെ ചിന്തിച്ചു, എന്ത് ചെയ്യും, ആരെ ആശ്രയിക്കണത്, ആരുണ്ട് നമുക്ക് രക്ഷയ്ക്കെന്നൊക്കെ വിചാരിച്ച് അവർ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അവർ ഭഗവാനെ ചെന്ന് ആശ്രയിച്ചു. അല്ലാതെ ആരാളുള്ളത്? ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞങ്ങൾക്ക് അങ്ങല്ലാതെ ആരുമില്ല. എന്തേത്? അസ്മാകം ഭയഭീതാനാം ത്വം ഗതിർ മധുസൂദന. മധുസൂദന ഭഗവാനെ, അങ്ങനെയുള്ളൂ ഞങ്ങൾക്കൊരു ഗതി, വേറെ ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാണ്? തസ്മാൽ ത്വാം ദേവദേവേശ. നോക്കൂ, ദേവ അല്ലേ, ദേവന്മാർക്കും ദേവനാണ് അങ്ങ്, ദേവന്മാർക്കും നാഥനായ അങ്ങയെ ഞങ്ങൾ എന്ത് ചെയ്യാണ്? തസ്മാൽ ത്വാം ദേവദേവേശ ലോകാർത്ഥം ജ്ഞാപയാമഹേ രക്ഷലോകാംശ്ച ദേവാംശ്ച ശക്രം ച മഹതോ ഭയാൽ. അതുകൊണ്ട് അങ്ങ് എന്ത് വേണം? ഈ ലോകത്തെ രക്ഷിക്കണേ, മാത്രമല്ല ദേവന്മാരെ രക്ഷിക്കണേ, ഇന്ദ്രനെ രക്ഷിക്കണേ, ഈ ലോകത്തെ സർവത്ര സകലതിനെയും രക്ഷിക്കണേ എന്നും പറഞ്ഞ് ദേവന്മാരെ മുഴുവനും ചെന്ന് ആരെ ആശ്രയിച്ചു? ഭഗവാനെ ആശ്രയിച്ചു. നാരായണ ഭഗവാനെ ആശ്രയിച്ചു. ഭഗവാൻ പറഞ്ഞു, ദേവന്മാരെ നിങ്ങൾ പേടിക്കണ്ട, എന്ത് ചെയ്യും? അതാണ് ഈ വൃത്രനെ കൊന്നത് കാരണമാണ് കാലകേയന്മാർക്ക് ദേഷ്യം വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാലകേയന്മാര് പോയിട്ട് കടലിന്റെ അടിയിലാ പോയി ഒളിച്ചത്. അപ്പൊ അവരെ എന്ത് ചെയ്യാം? എന്താ ഈ രാത്രിയിൽ ഇവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് മഹർഷിമാരെയും സജ്ജനങ്ങളെയൊക്കെ പിടിച്ച് തിന്നും. പകൽ വെളിച്ചത്തിൽ അവിടേക്ക് പോകും, അടിയിക്ക് അങ്ങോട്ട് പോകും. ഇരുട്ടായാൽ പുറത്ത് ഇല്ലെങ്കിൽ ഈ ആസുരീയ സമ്പ്രദായക്കാർ ഇരുട്ടത്താണ് പണിയെടുക്കുക. ഇപ്പൊ വെളിച്ചത്തെ അവരെ കാണില്ല, ഇരുട്ടാവുമ്പം പുറത്തേക്ക് ഇറങ്ങി വരും, വെളിച്ചമുണ്ടാവുമ്പം അകത്തേക്ക് പോകും. ഈ എലിയുടെയൊക്കെ മാതിരി, എലി പെരിച്ചാഴിയെ കണ്ടിട്ടില്ലേ? ആ അങ്ങനത്തെയൊക്കെ ചില ജന്തുക്കളെ ഇരുട്ട കുറുക്കൻ കുറുക്കൻ നട്ടു വെച്ച്. ഇപ്പൊ പിന്നെ എല്ലാ നേരത്തും എല്ലാവരും ഉണ്ട്. എന്നാലും പൊതുവെ ഈ ഇരുട്ടുള്ള സമയത്ത് ഇറങ്ങുന്ന ജന്തുക്കളെ ഈ കുറുക്കൻ, പെരിച്ചാഴി, എലി, ഈ മൂങ്ങ എന്നൊക്കെ പറഞ്ഞ ജന്തുക്കൾ വെളിച്ചം വരുമ്പോൾ ഇവരെ കാണില്ല. അപ്പൊ ഈ ദുഷ്ടശക്തികളൊക്കെ ഇരുട്ടിൽ പ്രവർത്തിക്കും, വെളിച്ചത്തിൽ അവരെ കാണില്ല എന്നാണ്. ഇവരും ഇങ്ങനെ തന്നെയാ പ്രവർത്തിച്ചത് ഈ ദുഷ്ടസമ്പ്രദായക്കാര്. അതുകൊണ്ട് ഇവരെ കൊല്ലാൻ എളുപ്പമല്ല, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരെയാക്കാം എന്നും പറഞ്ഞു. എന്ത് വേണ്ട, നിങ്ങൾ അഗസ്ത്യ മഹർഷിയുടെ അടുത്ത് ചെന്ന് ആശ്രയിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അഗസ്ത്യ മഹർഷിയാണ് എന്ത് ചെയ്തത്? കാലകേയന്മാരെ വധിച്ച് ലോകത്തെ അനുഗ്രഹിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ വലിയ യോഗ്യതയുള്ള ആളാണ് ആര്? അഗസ്ത്യര്. അഗസ്ത്യര് ചില്ലറക്കാരനല്ലാന്നാ പറഞ്ഞതേ. അതുകൊണ്ട് അഗസ്ത്യര് പിന്നെ ഈ ഇദ്ദേഹത്തിനെ എന്താണ്ടായത്, ഈ നമ്മുടെ പറഞ്ഞില്ലേ, ഈ വിന്ധ്യനെയൊക്കെ താഴ്ത്തി അവിടെ സ്ഥാപിച്ചതിന്റെ ശേഷം തെക്കോട്ട് പോകുന്നു. പിന്നെ അദ്ദേഹം ഇങ്ങോട്ട് പോയിട്ടില്ല, വടക്കോട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ തെക്കേ ഭാരതത്തില് ഈ ദക്ഷിണേന്ത്യയിൽ വന്നാലേ തമിഴ്നാട്, കർണാടകം, കേരളം എന്നൊക്കെ പറഞ്ഞ ദേശത്ത് എത്തിപ്പെട്ടാൽ ഇവിടെയൊക്കെ ഈ അഗസ്ത്യരായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാവും. അഗസ്ത്യരായിട്ട് കണ്ടിട്ടില്ലേ, അഗസ്ത്യമല, അഗസ്ത്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കുന്നോ അഗസ്ത്യരുടെ പർവ്വതോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും. ഈ അഗസ്ത്യ മഹർഷി ഇവിടെയൊക്കെ തപസ് ചെയ്യലും സഞ്ചരിക്കലൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോന്ന് പോന്ന് അവരെവിടെ എത്തി ചോദിച്ചാൽ ഈ തീർത്ഥാടനമൊക്കെ കഴിച്ചു കൂട്ടി ഗംഗാതീരത്തെത്തി. ഗംഗാതീരത്തെത്തിയപ്പോഴാണ് ഗംഗയുടെ കഥ കേൾക്കണമെന്ന് മോഹമുണ്ടായി. ഗംഗ ഗംഗാ നദിയുടെ ഉൽപ്പത്തി, ഭഗീരഥിയുടെ കഥ. അപ്പോഴാണ് ഭഗീരഥി ചില്ലറക്കാരിയൊന്നുമില്ല, ദേവലോകത്ത് അങ്ങനെ സ്വർഗംഗയായിട്ടിരുന്ന് അവിടുന്ന് എങ്ങോട്ട് പോന്നോളാണ് ഭൂമിയിലേക്ക്. അപ്പൊ ആ കഥകളൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പം ആ ഗംഗയുടെ പുറപ്പാടും സഗരന്റെ പുത്രന്മാരെ അനുഗ്രഹിക്കാണ്ടായ പുറപ്പാടിൽ ആ ഗംഗയുടെ ചരിത്രം, സഗരന്റെ ചരിത്രമാണ് പറഞ്ഞു കൊടുത്ത്. ആ ചരിത്രം നമുക്കിനി പറയാനുള്ളത്. നമുക്കൊരു